വെറും മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് fatty liver റിവേഴ്സിബിൾ ആക്കാം. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ട്, അത് പോസിബിൾ ആണ്, fatty liver പെട്ടെന്ന് മാറ്റാൻ പറ്റുമോ എന്നുള്ളത് പലർക്കും സംശയം ഉണ്ടായിരിക്കും. ഒരു സംശയത്തിനും അവിടെ സാധ്യതയില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, മുപ്പത് ദിവസം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ fatty liver കുറക്കാൻ പറ്റും, കൊളസ്ട്രോൾ കുറക്കാൻ പറ്റും, അതേപോലെ തന്നെ ഡയബറ്റിക്കിൻ്റെ പ്രശ്നങ്ങൾ അതൊക്കെ കുറക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിന് സാധ്യമാകുന്നത്? ഈ മുപ്പത് ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട്? അപ്പോൾ പല ആളുകളും കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, ഇതെങ്ങനെ ചെയ്ത് പോസിബിളാണ്, എല്ലാവർക്കും വിജയകരമാണ്, എല്ലാ ആളുകൾക്കും പറ്റുമോ എന്നുള്ളത്. അതിൻ്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. Fatty liver reversible ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മിക്കതും നമുക്ക് റിവേഴ്സിബിൾ തന്നെയാണ്. കാരണം മിക്ക ആളുകളുടെയും fatty liver എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി എടുത്ത് പറയാനുള്ളത്, നമ്മൾ അറിയാതെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും പലപ്പോഴും സ്കാൻ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അത് നോക്കുന്ന സമയത്താണ് ഓക്കെ fatty liver one അല്ലെങ്കിൽ ടു ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഫൈബ്രോസിസ് സംഭവിക്കാത്ത അല്ലെങ്കിൽ സിറോസിസ് സംഭവിക്കാത്ത അതേപോലെ തന്നെ ഫസ്റ്റും സെക്കൻഡുമായിട്ടുള്ള സ്റ്റേജുകളൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് അതൊരു റിവേഴ്സിബിളേക്ക് പോകാതെ വേഗം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പഴയ സ്റ്റേജിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു മുപ്പത് ദിവസം ഞാൻ പറയുന്ന പോലെ ചെയ്യണം എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നമുക്ക് പലപ്പോഴും ഫാറ്റി ലിവറിൻ്റെ പ്രത്യേകതയായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുള്ളത് തന്നെ എന്താണ്, ഈ പെട്ടെന്ന് മരണങ്ങൾ വളരെയധികം കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ഇതൊരു സൈലൻറ്റ് കില്ലറാണ്, നമ്മളറിയില്ല. നമുക്ക് fatty liver ഉള്ളത് നമ്മൾ പോലും അറിയില്ല. നമ്മൾ മറ്റൊരു നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്തായിരിക്കും fatty liver ഫസ്റ്റ് ഉണ്ട്, സെക്കൻഡ് ഉണ്ട്, ലിവർ എൻസൈമൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ അപ്പോഴായിരിക്കും നമ്മൾ അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു സൈലൻറ്റ് കില്ലറാണെന്നുള്ളത്. കാരണം എന്താണ്, ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമ്മളൊന്നും കാണില്ല എന്നുള്ളതാണ്. വേറെ ചിലപ്പോൾ ചില ആളുകൾ വല്ലാണ്ട് കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലോട്ടിങ് പോലെ തോന്നുക, ചില സമയത്തൊരു അബ്ഡോമിനൽ പെയിന് തോന്നുക, ക്ഷീണം നല്ല രീതിയിൽ തോന്നുക, എപ്പോഴും കിടക്കണം എന്നുള്ളൊരു ടെൻഡൻസി കൂടുതലായിട്ട് വരിക, ഇങ്ങനെയുള്ള അത് വളരെ വെരി വെരി റയറായിട്ട് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ഒരു ടെൻഡർനെസ് ഒക്കെ ചില ആളുകൾക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ മൈന്യൂട്ടായിട്ടുണ്ടാകുന്ന സിംറ്റംസുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാണുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇത് നമ്മളറിയാതെ ഇത് ക്രോണിക്കായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും, ഡോക്ടറെ അടുത്ത് പോകും, സ്കാൻ ചെയ്യും. അപ്പോഴായിരിക്കും തേർഡ് സ്റ്റേജ് തേർഡിലെത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ റിവേഴ്സിബിൾ കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്, ഫൈബ്രോസിസ് സംഭവിച്ചിട്ടുണ്ട്, ലിവർ കോശങ്ങളൊക്കെ കംപ്ലീറ്റ് ഡെഡായി പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മളറിയാമെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഈ വിഷയത്തിൽ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഒന്ന്, നമ്മുടെ ഭക്ഷണം തന്നെയാണ്. നമ്മുടെ ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് എന്താണോ അതിൻ്റെ റിസൾട്ട് നമ്മുടെ ബോഡിയിൽ നല്ല രീതിയിൽ കാണിക്കും എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ കഴിക്കുന്നത് പ്രോപ്പർ അല്ലാത്ത ഭക്ഷണം അല്ലെങ്കിൽ ഡയറ്റ് അല്ലാത്തത് കൊണ്ടാണ് മിക്ക ആളുകൾക്കും ഇന്ന് കൊളസ്ട്രോൾ കൂടുതൽ, അതുപോലെ ഡയബറ്റിക് കൂടുതൽ, അതുപോലെ fatty liver ഇന്ന് നല്ല രീതിയിൽ കൂടിയിട്ടുള്ളതെന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരലാണ് ആദ്യത്തെ പണിയായിട്ടുള്ളത്. നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണത്തിൽ ഈ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. വറുത്തതും എണ്ണയിലിട്ട് വറുത്തതൊക്കെ എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് ഒഴിവാക്കുക വളരെ അത്യാവശ്യമാണ്. കാരണം ഈ ഒരു അൺഹെൽത്തി ഫാറ്റുകൾ നമ്മുടെ ബോഡിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ബോഡിയിൽ നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഈ ഇൻഫ്ലമേഷൻ കാരണമായിട്ട് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടാനും അതേപോലെ തന്നെ ഫാറ്റ് ഡെപ്പോസിറ്റ് കൂടാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? ഈ പറഞ്ഞ കരിച്ചതും പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് നമ്മൾ മാറ്റി വെക്കുക എന്നുള്ളതാണ്. അതിന് ബദലായിട്ട് എന്ത് ചെയ്യണം? നമുക്ക് എന്ത് ചെയ്യാം? ചിക്കനൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പുഴുങ്ങിയ ചിക്കൻ കഴിക്കാം, അതേപോലെ കറി വെച്ച ചിക്കനൊക്കെ കഴിക്കാം, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് കൂടുതൽ ഫാറ്റി ആയിട്ടുള്ളത് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാറുള്ളത്. ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, കംപ്ലീറ്റ്ലി നോൺ വെജ് കംപ്ലീറ്റ് ഒഴിവാക്കുന്ന ആളുകളുണ്ട്. അതത്ര നല്ല ഒരു സ്ട്രാറ്റജി അല്ല ആക്ച്വലി. കാരണം നമുക്കൊരു പ്രോട്ടീൻ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ഉറപ്പ് വല്ല അത്യാവശ്യം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീക്ക്നെസ് നല്ലോണം വരും, മസിൽ ലോസുകൾ നല്ലോണം വരും, ജോയിൻറ്റ് പെയിനും മസ്കുലാർ പെയിനൊക്കെ നല്ല രീതിയിൽ കൂടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കരിച്ചതും പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള സകല ഭക്ഷണങ്ങളും നമ്മൾ മാറ്റി വെക്കുക. പുഴുങ്ങിയതും കറി വെച്ചതുമായിട്ടുള്ളതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ബേക്കറി ഐറ്റംസുകൾ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിൽ അമിതമായിട്ടുള്ള കെമിക്കൽസുകളുണ്ട്, മൈദ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ അതിമധുരങ്ങൾ അതിലുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഗ്യാസ്ട്രിക് ഇറിറ്റേഷനുകൾ വരും. ഈവൻ ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യരുത്, ബേക്കറി ഉൽപ്പന്നങ്ങൾ അമിതമായിട്ട് കൊടുക്കരുത്. അത് വളരെ നല്ല രീതിയിൽ അവരുടെ ഗട്ടിനത് ബാധിക്കും. ഇൻഫ്ലമേഷൻ അവർക്കിന്ന് കോമൺ ആയിട്ട് കാണാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ബേക്കറി ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് മിച്ചറാണെങ്കിലുണ്ടെങ്കിലും ഏത് ഭക്ഷണമാണെങ്കിലും ശരി, ഇപ്പോൾ ചില ആളുകൾ ഡോക്ടർ ഇതിൽ മധുരമൊന്നുമില്ലല്ലോ, ബിസ്ക്കറ്റ് മധുരം ഇല്ലാത്തതല്ല എന്നുള്ള രീതിയിൽ അത് കൊടുക്കാറുണ്ട്. പക്ഷേ അതും നല്ലതല്ല. കാരണം അതിൽ കാർബോഹൈഡ്രേറ്റും നല്ല രീതിയിൽ കൂടാൻ സാധ്യതയുണ്ട്. അതുമല്ലാതെ ചിലത് നമ്മൾ സോൾട്ടഡ് ആയിട്ടുള്ള ബിസ്ക്കറ്റുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ, പക്ഷേ അതും നല്ലതല്ല. അതെന്താണ്, ഈ പറഞ്ഞതുപോലെ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകാനുള്ള, സോൾട്ടിൻ്റെ ബോ എമൗണ്ട് ബോഡിയിൽ ഉണ്ടാകാനും ഫ്ലൂയിഡ് റിട്ടൻഷൻ, നീർക്കെട്ടുകൾ ബോഡിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ അത് വളരെയധികം സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ബേക്കറി ഉൽപ്പന്നങ്ങൾ നമ്മളൊരിക്കലും അമിതമായിട്ട് എടുക്കരുത്, അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണ് ഉചിതം എന്നുള്ളത്. അതേപോലെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സുകളും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇലക്കറികൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു രാവിലെ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അമിതമായിട്ട് പണ്ട് കാലങ്ങളിൽ കഴിച്ചതുപോലെ മൂന്നും നാലും പുട്ട് പിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഒരുപാട് ദോശ കഴിക്കുക, ഒരുപാട് പത്തിരി കഴിക്കുക, അതല്ല കഴിക്കണത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു നല്ല പത്തിരിയുണ്ട്, നമുക്ക് നല്ല രീതിയിൽ ചിക്കൻ കറിയുണ്ട്, അല്ലെങ്കിൽ കടലയുടെ കറിയുണ്ടെന്ന് കരുതുക. അപ്പോൾ നമ്മളിതിൽ കൂടുതൽ കോൺസെൻട്രേഷൻ എന്തിൽ കൊടുക്കുക, ഇനി മുതൽ ഈ പറഞ്ഞതുപോലെ അതിലെ കടലക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അതിലെ ചിക്കന് കോൺസെൻട്രേഷൻ കൊടുക്കുക. അതേസമയം അത് എണ്ണയിലിട്ട് വറുത്തതൊന്നും ആകരുത് കേട്ടോ, അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല രീതിയിൽ എണ്ണ കറിയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. അത് ജസ്റ്റ് ഇന്ന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ടേസ്റ്റിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളൊരു ഫുഡായിട്ട് മാറും. നമ്മുടെ ബോഡിയെ കംപ്ലീറ്റ്ലി എന്ത് ചെയ്യും, ഒരു ടേസ്റ്റ് ഇല്ലാത്ത രീതിയിലാക്കി തരും എന്നുള്ളതാണ്. അപ്പോൾ കഴിക്കുന്ന അരി ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ കുറയ്ക്കുക. അതേസമയം തന്നെ കൂടുതൽ പ്രോട്ടീൻ ആവശ്യത്തിനുള്ളത് നമ്മൾ എടുക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളത് തന്നെ. ഭക്ഷണം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബോഡിയിലുണ്ടാക്കുന്ന ടോക്സിസിറ്റി ഉണ്ടാക്കുന്ന പല കെമിക്കൽസുകളും റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് വെള്ളമാണ്. നമ്മുടെ ബോഡിയിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നോർമലി അടുത്ത് എന്തുണ്ട്, വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൻറ്റേജിൽ ചെറിയൊരു വേരിയേഷൻ വന്ന് തന്നെ വന്നാൽ തന്നെ ഈ ബോഡി അതിൻ്റെ ഫങ്ഷനിങ് ഒക്കെ നല്ല രീതിയിൽ മാറ്റം വരും, മെറ്റബോളിസത്തിൽ മാറ്റം വരും. നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിൻ, ഈ പറഞ്ഞ വേസ്റ്റ് മെറ്റീരിയലുകളൊക്കെ ശരിയായ രീതിയിൽ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ഇമ്പോർട്ടൻ്റ് ആണ്? വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മലം ശരിയായ രീതിയിൽ ശോധന പ്രോപ്പറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ വെള്ളം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവസം ഒരു average two to three litre വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് ഉറപ്പുവരുത്തുക എന്നുള്ളത് തന്നെയാണ്. അത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇഞ്ചിയിട്ട വെള്ളമോ അല്ലെങ്കിൽ മല്ലി തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ ജീരകം ഇട്ട വെള്ളമോ കുടിക്കുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് നല്ലതാണ്. അത് ഗ്യാസ്ട്രിക് ഇറിറ്റേഷനുകൾ, ബ്ലോട്ടിങ് അതൊക്കെ കുറയ്ക്കാനും സഹായിക്കും, ശോധന നല്ല രീതിയിൽ കൂട്ടാനും സഹായിക്കും, മൂത്രം നല്ല രീതിയിൽ പോകാനും നീർക്കെട്ട് കുറയ്ക്കാനൊക്കെ എന്ത് ചെയ്യും, അത് നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ അങ്ങനെ കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അത്രയും ഉചിതമായിട്ടുള്ള നല്ലൊരു കാര്യം തന്നെയാണ്. അതേപോലെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ ഈ ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ചിൽ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ ഉറങ്ങുക എന്നുള്ളതാണ്. ഉറക്കം പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, എല്ലാ ജോലികളും കഴിഞ്ഞ് എല്ലാ വർക്കുകളും കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ഉറങ്ങുക എന്നുള്ള സിറ്റുവേഷനിലൊക്കെ എത്താറുണ്ട്. ബട്ട് അതൊരിക്കലും ചെയ്യരുത്. കാരണം പിന്നീട് നമ്മൾ ഒരു ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരുപാട് സമയം ഉണ്ടാകും, പക്ഷെ നമുക്ക് പിന്നീട് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോകും. അതൊരിക്കലും പല പേഷ്യൻസും ഞാൻ അറിയുന്നതിനുണ്ട്. ഒരുപാട് നല്ല ക്യാഷ് ഉണ്ടായിരിക്കും, നല്ല സോഷ്യലിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആളുകളായിരിക്കും, നല്ല വർക്ക്സും കാര്യങ്ങളും എല്ലാവർക്കും ഭയങ്കര തൃപ്തിപ്പെട്ട ആളുകളായിരിക്കും, ഭയങ്കര കാര്യപ്പെട്ട ആളായിരിക്കും. ബട്ട് അവരുടെ സെൽഫായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ കംപ്ലീറ്റ്ലി ഫെയിൽഡ് ആയിട്ടുണ്ടായിരിക്കും. അതിൽ എസ്പെഷ്യലി എടുത്ത് പറയാനുള്ളത് സ്ലീപ്പാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവനവൻ്റെ ഉറക്കത്തെ ഒരിക്കലും തീരരുത്, ഡൗൺ ആക്കി കളയരുത്. ദിവസവും ഏഴ് മണിക്കൂർ ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം ഉറക്കം ബാലൻസ്ഡ് ആകുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ കോർട്ടിസോൾ എൻസൈമിൻ്റെ പ്രവർത്തനങ്ങൾ, ഹോർമോണിൻ്റെ പ്രവർത്തനങ്ങൾ, ഇമ്മ്യൂണിറ്റിയുടെ പ്രവർത്തനങ്ങൾ ബാലൻസ്ഡ് ആക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ദിവസവും നേരത്തെ കിടക്കുകയും നേരത്തെ എഴുന്നേൽക്കുന്ന ശീലം നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടാക്കണം. അതിനി ഡോക്ടറെ ഞാൻ പകൽ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, രാത്രി തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പരമാവധി ഡീപ്പ് സ്ലീപ്പ് കിട്ടാൻ ശ്രമിക്കുക, ഉറങ്ങാൻ വേണ്ടി കിടക്കുക എന്നുള്ളതിന്. ഇനി നിങ്ങൾക്ക് ഉറക്കം ഒരിക്കലും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഫോണിൽ കളിച്ചിരിക്കരുത്, റീൽസ് കണ്ടിരിക്കരുത്. കണ്ണടച്ച് ഉറങ്ങുന്നത് വരെ എന്ത് ചെയ്യണം, ഉറങ്ങുന്ന ഒരു ശീലത്തിലേക്ക് കൊണ്ടുപോകണം. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഫിസിഷ്യനെ കണ്ടിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊന്ന് മൈൻഡിന് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം ടെൻഷൻ അടിക്കുന്നോ അത്രത്തോളം നമ്മുടെ ഇമ്മ്യൂൺ സെൽസുകൾ പലപ്പോഴും ഹൈപ്പറായിട്ട് ആക്ട് ചെയ്യും. ഭയങ്കരമായിട്ട് പേടി കൂടുക, പെട്ടെന്ന് ആങ്സൈറ്റി കൂടുക, പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഡിപ്രഷൻ ആവുക, എപ്പോഴും അൺവാണ്ടഡ് ആയിട്ടുള്ള ചിന്തകൾ, ചിന്തയില്ലാത്തൊരു ഫ്രീ ഒരു ഒരു ഫ്രീ ടൈം ഇല്ലാത്ത ആളുകളാണ് ഇന്ന് മിക്ക ആളുകളുള്ളത്. ഈവൻ ചിലപ്പോൾ നമ്മളെന്തെങ്കിലും പ്രൊജക്റ്റ് വിഷയങ്ങളായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ ബോഡിയെ സംബന്ധിച്ചിടത്തോളം, മൈൻഡിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന മൈൻഡിനെ ആക്ച്വലി എന്താണ് ഒരു റെസ്റ്റ്ലെസ്നെസ് അവിടെ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രീ ടൈം മൈൻഡിനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് എന്ത് ചെയ്താലെന്താണ് അതൊരു തരം സ്ട്രെസ്സാണ് ബോഡിക്ക് ഉണ്ടാക്കുക. അപ്പോൾ നല്ല കാര്യമാണെങ്കിൽ പോലും എന്താണ് അമിതമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷം തന്നെയാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഫ്രീ ടൈം ഉണ്ടായിരിക്കണം. അപ്പോൾ രാത്രി സമയത്ത് കറക്റ്റ് ഉറക്കം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഡിന്നർ കഴിക്കുന്ന വിഷയത്തിൽ. ഡിന്നർ നമ്മൾ എപ്പോഴും നേരത്തെ കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ള. നമ്മളിപ്പോൾ ഏകദേശം ഒരു എട്ട് ഒമ്പത് മണിക്ക് നിങ്ങൾ ഉറങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിയാകുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഡിന്നർ കഴിക്കുക എന്നുള്ളതാണ്. ഈ ഡിന്നറിൽ തന്നെ അമിതമാകരുത്. ലൈറ്റായിട്ട് മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ഡിന്നർ കഴിക്കുന്നെങ്കിൽ സൂപ്പുകളായിട്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സുകളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഒരു സാലഡുകളായിട്ടോ അങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. കാരണം ഇന്ന് മിക്ക ആളുകൾക്ക് കൊളസ്ട്രോള്, fatty liver, അതേപോലെ തന്നെ പൊണ്ണത്തടി വരാനുള്ള കാരണങ്ങൾ, അറ്റാക്കുകൾ വരാൻ ഉള്ള ഇൻഫ്ലമേഷനൊക്കെ കൊണ്ടുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് ഡിന്നറാണ് ആക്ച്വലി. കാരണം ഇന്ന് മിക്ക ആളുകൾ ഡിന്നർ കഴിക്കുന്ന ഒരു മണിക്ക്, രണ്ട് മണിക്ക്, പന്ത്രണ്ട് മണിക്ക്, അർദ്ധരാത്രിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മീറ്റിങ്ങുകൾ, നമ്മുടെ പല പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ഹെവി ഫുഡ് അടിച്ചിട്ട് നമ്മൾ നേരെ പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുന്നില്ല. ബട്ട് അവിടെ നമ്മുടെ ബോഡി ഉണ്ടാകുന്ന സ്ട്രെസ്സ് വെരി വെരി ഹൈ ആണ്. കാരണം ഈ പ ഉണ്ടാകുന്ന നല്ല ഹെവി കാർബൊക്കെ അടിച്ച് ഭക്ഷണം കഴിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഈ കാർബുകളൊക്കെ ഡയറക്റ്റായിട്ട് എന്ത് ചെയ്യും? ഫാറ്റായിട്ടുള്ള സ്റ്റോറേജ്, ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യാൻ തുടങ്ങും. കാരണം എന്താണ്? നമ്മളിത് അധ്വാനിക്കുന്നില്ല, ഉറങ്ങുന്ന ടൈമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ കായികാധ്വാനങ്ങളോ നടത്തോ ഓട്ടോ ചാട്ടോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കാർബുകളൊന്നും യൂസ് ചെയ്യുന്നില്ല അവിടെ. അപ്പോൾ ഇതെന്ത് ചെയ്യും? യൂസ് ചെയ്യാത്ത കാർബുകളൊക്കെ ബോഡി തന്നെ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുന്നൊരവസ്ഥ വരും എന്നുള്ളതാണ്. അതാണ് ആക്ച്വലി എന്ത് fatty liver എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വളരെ ചെറിയ എമൗണ്ടിൽ നേരത്തെ തന്നെ കിട ഭക്ഷണം കഴിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഒരു ഒരു രണ്ട് മണിക്കൂർ എന്ത് ചെയ്യുക? അത് ദഹിക്കണം. ദഹിക്കാതെ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഓൾറെഡി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഡൈജഷനൊക്കെ ഒന്ന് കുറയും, ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റൊക്കെ കമ്പാരിറ്റീവ്ലി ഒന്ന് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെവി ഫുഡ് കഴിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് പുളിച്ചതൊക്കെ കിട്ടാൻ തുടങ്ങും, ഗ്യാസിൻ്റെ പ്രശ്നം തുടങ്ങും, വായിൽ കയ്പ്പ് വരും, ഉറക്കം കിട്ടില്ല, നെഞ്ചരിച്ചിലെ പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, I B D പോലെ പ്രശ്നങ്ങൾ, ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ വരും. അപ്പോൾ സിമ്പിൾ ഡയറ്റ് നമ്മൾ ഉൾപ്പെടുത്തുക, അത് നേരത്തെ കഴിക്കുക. അതേപോലെ തന്നെ കഴിച്ചതിന് ശേഷം ഒരു രണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ഉറങ്ങാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഡിന്നർ നേരത്തെ ആക്കുക. അത് മാത്രമല്ല, നേരത്തെ എഴുന്നേൽക്കൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ എഴുന്നേറ്റ് ഉടനെ തന്നെ നമ്മൾ ചില ആളുകൾ ബേക്കറി കഴിക്കണം, അതൊരിക്കലും പാടില്ല. നേരത്തെ എഴുന്നേറ്റ ഉടനെ തന്നെ ബേക്കറി അല്ലെങ്കിൽ മധുരമിട്ടുള്ള പലഹ പലഹാരങ്ങളൊക്കെ കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതൊഴിവാക്കണം. കാരണം നമ്മൾ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞു, ഹെവി മീൽസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും, അതേപോലെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയും, ഇൻസുലിൻ റെസിസ്റ്റൻസ് നല്ല രീതിയിൽ കുറയും, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. അതേപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ വെറും വയറ്റിൽ നല്ല രീതിയിൽ ഈ പറഞ്ഞതുപോലെ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ അമിതമായിട്ട് സെക്രീറ്റ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെ ഗ്ലൂക്കോസ് മെക്കാനിസം ആകെ ഡാമേജ്ഡ് ആകുന്ന അവസ്ഥ. അപ്പോൾ എപ്പോഴും രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സുകളായിട്ടോ എന്തെങ്കിലും നട്ട്സുകളൊക്കെ കഴിക്കുന്ന ശീലമാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഈ നട്ട്സുകൾ കഴിക്കുമ്പോൾ അതേസമയം കൂടുതൽ ഉപ്പിട്ടൊന്നും ആകരുത് കേട്ടോ. നട്ട്സുകൾക്ക് അങ്ങനെയുണ്ട്, നമ്മൾ സെലക്ഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ എടുക്കണം. നട്ട്സ് ചൂസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കൂടുതൽ ഉപ്പിട്ടുള്ളതാകുമ്പോൾ വീണ്ടും ബി പി ഉള്ള ആളുകളാണ് ബി പി കൂടാനുള്ള സാധ്യത ഉണ്ട്. അത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ കാർബോഹൈഡ്രേറ്റിൻ്റെ മെറ്റബോളിസത്തെ നല്ല രീതിയിൽ ഡാമേജാക്കും, ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ താറുമാറാക്കും. മിക്കപ്പോഴും അത് പല ആളുകൾക്ക് ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ ഫാറ്റി ലിവറും പൊണ്ണത്തടിയിലേക്ക് എത്തുന്നുണ്ട് തന്നെയാണ്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ എക്സസൈസ് നമ്മൾ നല്ല രീതിയിൽ ചെയ്യണം. നല്ല രീതിയിൽ എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും ദിവസവും നമ്മൾ വർക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മസിൽ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ സ്ട്രോങ് ആയി കിട്ടും. ഈ മസിൽ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ സ്ട്രോങ് ആയി കിട്ടുമ്പോഴും മസിൽ മൂവ്മെൻറ്റ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, എക്സസ് ആയിട്ടുണ്ടെന്ന ഫാറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ പറ്റും, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയ്ക്കാൻ പറ്റും, കൂട്ടാൻ പറ്റും. അതുപോലെ ഡയബറ്റിക് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ എന്തിന് സഹായിക്കുന്നുണ്ട്, എക്സസൈസുകൾ നമ്മളെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, എക്സസൈസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊണ്ടുപോകണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് നമുക്ക് പോസിബിളാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ടെർമറിക് നല്ല, മഞ്ഞൾ നല്ല വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഗ്രീൻ ടീ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രീൻ ടീയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഈ ഇൻഫ്ലമേഷൻ കുറക്കാൻ സഹായിക്കും, ഫ്രീ റാഡിക്കൽസ് റിമൂവ് ചെയ്യാനൊക്കെ അത് നന്നായിട്ട് സഹായിക്കും. മഞ്ഞളും അതേപോലെ തന്നെയാണ്, നമുക്ക് ഇൻഫ്ലമേഷൻ കുറക്കാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ് ഈ മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഗ്രാമ്പു, പട്ട, ഏലം ഇങ്ങനെയുള്ള സ്പൈസ് സ്പൈസസുകളുണ്ടല്ലോ, അത് നല്ല രീതിയിൽ നമ്മുടെ ഡൈജഷനെ സഹായിക്കുന്നുണ്ട്. അതേപോലെ വെളുത്തുള്ളി നല്ലോണം സഹായിക്കുന്നതാണ്. ഫാറ്റ് കുറയ്ക്കാനൊക്കെ എന്ത് ചെയ്യും, രക്തത്തിൽ കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ അത് നന്നായിട്ട് സഹായിക്കുന്നതാണ്. ലിവർ എൻസൈമുകൾ കൂട്ടാനൊക്കെ, ലിവർ എൻസൈമിന് പ്രോപ്പറാക്കാൻ എന്ത് ചെയ്യും, അത് സഹായിക്കും. ലിവറിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനൊക്കെ എന്ത് ചെയ്യും, അത് സഹായിക്കും. അപ്പോൾ സ്പൈസസുകൾ നല്ല ആവശ്യത്തിന് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സ്പൈസസ് എന്ന് പറയുമ്പോൾ കുരുമുളക് കുരുമുളകല്ല, നല്ല ചുവന്ന മുളകും പച്ചമുളകൊക്കെ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അത് ആക്ച്വലി നമുക്ക് അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ സ്പൈസസ് നല്ലതാണെന്ന് കരുതിയിട്ട് നല്ല എരിവിട്ട് വാരിടാനല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, അത് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതും ഈ പറയുന്നത് അമിതമായി കഴിഞ്ഞാൽ എന്താണ്, എല്ലതും പ്രശ്നമാണ്. അത് സ്പൈസസ് ആയാലും പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, സ്പൈസസുകൾ ഉണ്ട്, അത് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതേപോലെ നമുക്ക് വേണമെങ്കിൽ തന്നെ ഒരു ഡ്രിങ്ക് കഴിക്കാം, ഒരു എസ്പെഷ്യലി ഹണിയും അതേപോലെ ജിഞ്ചർ, ലെമൺ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കുടിക്കുന്നത് വളരെ നല്ലത്. എസ്പെഷ്യലി വെറും വയറ്റൊക്കെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറാക്കാനും അതേപോലെ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനും അതേപോലെ ലിവറിൻ്റെ പ്രവർത്തനം ഒന്നുകൂടെ സ്റ്റിമുലേഷൻ കൂട്ടാനൊക്കെ അത് എന്ത് ചെയ്യും, ഹെൽപ്ഫുള്ളാക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഭക്ഷണ പ്രകൃതം അല്ലെങ്കിൽ ഒരു ഭക്ഷണ ശൈലി, ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ടോട്ടൽ പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ പൊണ്ണത്തടിയുടെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ പറ്റും, ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ പറ്റും, ഡയബറ്റിക്കിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ പറ്റും, അതുപോലെ തന്നെയാണ് കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ പറ്റും, ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ തീരുമാനിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ഒരു മാസത്തെ ഒരു ചലഞ്ചായിട്ട് നമ്മൾ ഏറ്റെടുത്തിട്ട് ഒരു മുപ്പത് ദിവസം ചാർട്ടാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഗ്രേഡാണ് അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉടൻ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നോർമലായിട്ടൊരു ഹെൽത്തി ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് പോകാൻ പറ്റും. കൊളസ്ട്രോൾ കുറക്കാൻ പറ്റും, പൊണ്ണത്തടി കുറക്കാൻ പറ്റും, അതേപോലെ തന്നെ ഹൃദയസ്തംഭനമായ അസുഖങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ കുറക്കാൻ പറ്റും, സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് കുറക്കാൻ പറ്റും. ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ നമുക്ക് ഈ പറഞ്ഞ ചലഞ്ച് നിങ്ങൾ ഏറ്റെടുത്ത് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം തന്നെ നമുക്ക് പറയാൻ പറ്റും മിക്ക ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞതുപോലെ ഒരു നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അതിൽ യാതൊരു അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, നിങ്ങൾ അമിതമായിട്ട് മദ്യപിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതും ഒഴിവാക്കണം കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ പുകവലിക്കുന്ന ശീലങ്ങൾ, ഇങ്ങനെയുള്ള ഹാബിറ്റ്സുകളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. കാരണം അത് ഡയറക്റ്റായിട്ട് തന്നെ ഇതും ഈ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ ഡാമേജ് ആകും. എസ്പെഷ്യലി മദ്യപാനമൊക്കെ ഡയറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ലിവർ കോശങ്ങളെ നശിപ്പിക്കുന്നുണ്ട്, അത് അതിനെ ഇല്ലാണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അങ്ങനെ ഹാബിറ്റ്സുകളൊക്കെ ഒഴിവാക്കാനും കൂടെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണ്, ഒരു മുപ്പത് ദിവസം നിങ്ങളൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾ ചിലപ്പോൾ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്നൊരു ഫിസിഷ്യൻ്റെ ആ ഒരു ആ ഡോക്ടറോട് ഒന്നൊരു സഹായം ചോദിച്ചിട്ട്, കാരണം പല ആളുകൾക്കും പല രീതിയിലാണ് മെഡിസിൻസും കാര്യങ്ങളും അവരുടെ സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിരിക്കല്. കാരണം പലപ്പോഴും മിക്ക ആളുകൾക്കും എന്തായിരിക്കും, അത് ക്രോണിക്കായിട്ട് കേസുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും അവരോട് ചോദിച്ചിട്ട് ചെയ്യുക. ഇനി അതല്ല നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ മെഡിസിൻസ് നിങ്ങൾ എടുക്കുന്നില്ല, പക്ഷേ fatty liver പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യത്തിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാം. അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്, സഹായകമാകുന്നതാണ്. നമുക്കിത് റിവേഴ്സിബിളാണ്. ഇത് പലപ്പോഴും നമ്മൾ ലിവർ ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്. ലിവർ ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലിവറിൻ്റെ പ്രത്യേകത എന്താണ്, നമ്മുടെ ബോഡിയെ ഡീടോക്സിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ലിവറിനെ എങ്ങനെ ഡീടോക്സിഫൈ ചെയ്യുക എന്നുള്ള പലർക്കും സംശയം ഉണ്ടാകുന്നതാണ്. ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാൻ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല.
നമ്മൾ നല്ല രീതിയിൽ ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല രീതിയിൽ മൈൻഡ് കൊണ്ടുപോവുക, നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക, നല്ല രീതിയിലുള്ള ലിവറിന് ഹെൽപ്ഫുള്ളാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ലിവർ ഹെൽത്തി ആവും. ലിവർ ഹെൽത്തി ആയി കഴിഞ്ഞാൽ ബോഡി കംപ്ലീറ്റ് ഹെൽത്തി ആകാൻ അത് നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.